ഭാരത സംസ്കാരം എത്തിച്ചേരാത്ത രാജ്യങ്ങൾ വളരെ വിരളമായിരിക്കും, വിരലിൽ എണ്ണാവുന്നവയായിരിക്കും. സനാതന ധർമ്മത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ക്ഷേത്രങ്ങൾ എന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. അതിനാൽ തന്നെ ക്ഷേത്രങ്ങളില്ലാത്ത രാജ്യങ്ങളും കുറവായിരിക്കും. അത്തരത്തിൽ ഹൈന്ദവ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന മുസ്ലിം രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട അബുദാബിയിലെ മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു മന്ദിരം. അബുദാബിയിലെ അൽ റഹബ പ്രദേശത്ത് പൂർണ്ണമായും ശിലകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ്. ഭാരതത്തിലെ പുരാതന ക്ഷേത്ര നിർമ്മിതികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ട് രാജ്യങ്ങളിലായി ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ പണിത ബൊച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സംസ്ഥ എന്ന പ്രസ്ഥാനമാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് കൂറ്റൻ ഗോപുരങ്ങളോടെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ നിർമ്മിച്ച ക്ഷേത്ര സമുച്ചയത്തിൽ ശിവമന്ദിരം, കൃഷ്ണമന്ദിരം, ഗുരുദ്വാര എന്നിവയായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ Sheikh Rashid bin Saeed Al മക്തൂമാണ് ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സമുച്ചയത്തിലുണ്ടായിരുന്ന ശിവമന്ദിരവും ഗുരുദ്വാരയും ജബൽ അലിയിലെ പുതിയ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് മാറ്റി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തിരുന്നു. ഒമാനിലെ സൊഹാറിൽ രണ്ടായിരത്തി എട്ടിലാണ് ഗണേശ മന്ദിരം നിർമ്മിച്ചത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ഒമാനിലെ സുൽത്താനേറ്റിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് ഇത്. ഭാരതത്തിലെ പുരാതന ക്ഷേത്രങ്ങളിൽ നിന്നും പ്രചോദനം കൊണ്ടാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത്. മഞ്ഞയും പിങ്കും ഇടകലർന്ന നിറങ്ങളാണ് ക്ഷേത്രത്തിനെ മറ്റ് ആരാധനാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. സോഹാർ മേഖലയിൽ താമസിക്കുന്ന വിശ്വാസികൾ ഇപ്പോഴും ക്ഷേത്രത്തിൽ ആരാധന നടത്തിവരുന്നു. ഇനി പാകിസ്ഥാനിലെ കറാച്ചിയിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. ശ്രീ വരുൺ ദേവ് ക്ഷേത്രം. പതിനാറാം നൂറ്റാണ്ടിലാണ് ഇവിടെ ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ജലദേവനായ വരുണദേവന്റെ അവതാരമായ ജൂലോലിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നിലവിൽ പാകിസ്ഥാൻ ഹിന്ദു കൗൺസിലിന്റേതാണ് ഈ ക്ഷേത്രം. ഇന്ത്യയും നേപ്പാളും മാത്രമാണ് ലോകത്തിലെ ഹിന്ദു ഭൂരിപക്ഷ രാജ്യങ്ങൾ. എന്നാൽ ഹിന്ദുക്കൾ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ ഹിന്ദുക്കൾ ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് ക്ഷേത്രങ്ങൾ നോക്കാം. പാകിസ്ഥാനിലെ ചക്വാൾ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കട്സ്രാജ് ക്ഷേത്രം ഏഴാം നൂറ്റാണ്ടിൽ പണിതതാണ്. രാമക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ശിവക്ഷേത്രം എന്നിവ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ പ്രത്യേകം കാണാം. പുരാവസ്തു വിദഗ്ധർ അതിന്റെ പരിപാലനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഹിന്ദു തമിഴ് സമുദായത്തിൽ ഒരുപാട് ആളുകൾ മലേഷ്യയിലുണ്ട്. അതിനാൽ ഇവിടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഗോംബാച്ചിലെ ബട്ടു ഗുഹകളിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഗുഹയുടെ കവാടത്തിൽ ഹിന്ദു ദൈവമായ മുരുകന്റെ ഒരു വലിയ പ്രതിമയുണ്ട്. ഇന്തോനേഷ്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണെങ്കിലും അതിന്റെ സംസ്കാരത്തിൽ ഹിന്ദു രീതികളുടെ ഒരു നേർക്കാഴ്ചയുണ്ട്. അവിടെ ധാരാളം ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ധാരാളം ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. പതിനാറ് ദശലക്ഷത്തിലധികം വരുന്ന ബംഗ്ലാദേശിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളം ഹിന്ദുക്കളാണ്. തലസ്ഥാനമായ ധാക്കയിലെ ധകേശ്വരി ക്ഷേത്രത്തിൽ ധാരാളം ഭക്തർ എത്തിച്ചേരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇനിയും നിരവധി ക്ഷേത്രങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിൽ എത്തിയപ്പോൾ തലസ്ഥാനമായ മസ്കറ്റിലെ ശിവക്ഷേത്രത്തിലും പോയിരുന്നു. ഇതുകൂടാതെ മസ്കറ്റിൽ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവും ഒരു ഗുരുദ്വാരയുമുണ്ട്. നിരവധി ഹിന്ദുക്കൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇന്ത്യയിൽ നിന്ന് ജോലി തേടി ബഹ്റിനിലേക്ക് പോകുന്നു. അവരുടെ മതവിശ്വാസങ്ങൾ കണക്കിലെത്ത് എടുത്ത് അവിടെ ശിവക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവുമുണ്ട്.
അഫ്ഗാനിസ്ഥാനിൽ താമസിക്കുന്ന ഹിന്ദുക്കളുടെ എണ്ണം ഏകദേശം ആയിരമാണ്. അവരിൽ ഭൂരിഭാഗവും കാബൂളിലോ മറ്റു വലിയ നഗരങ്ങളിലോ ആണ് താമസിക്കുന്നത്. അഫ്ഗാനിൽ തുടരുന്ന പ്രക്ഷുബ്ധതയുടെ ഇരകളായി ഹിന്ദു ക്ഷേത്രങ്ങളും മാറിയിട്ടുണ്ട്. എന്നാൽ കാബൂളിൽ ഇനിയും ധാരാളം ക്ഷേത്രങ്ങൾ ബാക്കിയുണ്ട്. ലെബനനിലെ സൈത്തൂണിലും ഹിന്ദു ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം അത്ര കൂടുതലല്ല. രണ്ടായിരത്തി ആറിലെ ഇസ്രയേൽ ഹെസ്ബുല്ല യുദ്ധത്തിന് ശേഷം ഇവിടെയുള്ള ഇന്ത്യക്കാരുടെ എണ്ണം കുറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.